അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ടൗണിൽ ഓട നിർമ്മാണത്തിന് തടസ്സം സൃഷ്ടിച്ച ഉപയോഗശൂന്യമായ വൈദ്യുതി പോസ്റ്റ് പോസ്റ്റ് നീക്കം ചെയ്യാത്തതിനെ തുടർന്ന് ഓട നിർമ്മാണം വൈകുന്നതിനാൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുന്നതായാണ് പരാതി. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികളും രംഗത്തെത്തി. മലയോര ഹൈവേ നിർമ്മാണം നടന്നുവരുന്ന ടൗണിൽ ഓട നിർമ്മാണം തടസ്സപ്പെടുത്തിയാണ് ഉപയോഗശൂന്യമായ വൈദ്യുതി പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ ഇരുഭാഗത്തു നിന്നും നിർമ്മിച്ചു വരുന്ന ഓട ഉപയോഗശൂന്യമായ വൈദ്യുതി പോസ്റ്റ് ഒഴിവാക്കിയാണ് നിർമ്മിക്കുന്നത്. ഇതോടെ ഓടയിലൂടെ എത്തുന്ന വെള്ളം വ്യാപാര സ്ഥാപനങ്ങളിലേക്കാണ് കയറുന്നത്. കെ എസ് ഇ ബി അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ പോസ്റ്റ് ഉടൻ മാറ്റുമെന്ന മറുപടിയാണ് ലഭിച്ചത്.
ഇവിടെ ഈ ആ, ഓട ആ, ഈ റോഡ് പണിക്കാരുടെ ഈ അനാസ്ഥ കാരണം ഇവിടെ പോസ്റ്റ് നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള കച്ചവടക്കാർക്ക് ഒരു രക്ഷയില്ല. കാരണം ഇതിന് മണ്ടയിൽ നിന്ന് കുത്തി വലിച്ചു വരുന്ന വെള്ളം മൊത്തം നമ്മുടെ ഈ കടയ്ക്കകത്തോട്ടാണ് ഇറങ്ങുന്നത്. നമ്മൾ കെ എസ് ഇ ബി വിളിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞു ഇന്ന് മാറ്റും നാളെ മാറ്റും എന്ന് പറഞ്ഞാൽ അവർ നിൽക്കുന്നതല്ലാതെ ഒരു രക്ഷയില്ല. പിന്നെ ഈ ആ, റോഡ് പണിക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് അവരുടെ ഇതിന്റെ അകത്ത് പെട്ട കേസല്ല, ഇത് കെ എസ് ഇ ബിക്കാർ വേണം മാറ്റാനെന്ന് പറഞ്ഞാൽ അവർ നിൽക്കുന്നത്. ഇപ്പോൾ കെ എസ് ഇ ബി വിളിക്കുമ്പോൾ അവർക്കറിയത്തില്ല, റോഡ് പണിക്കാരോട് ചോദിക്കുമ്പോൾ അവർക്കറിയത്തില്ല. ഇപ്പം ഞങ്ങളെപ്പോലുള്ള ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ സാധനം എടുത്ത് കടയ്ക്കകത്തിരിക്കുന്നത്. ഇപ്പം അതിനകത്തോട്ട് വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ മൊത്തം ഇലക്ട്രോണിക് സാധനങ്ങളാണ്. അതിനകത്തോട്ട് വെള്ളം ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്നാ ചെയ്യുന്നത്? ഞങ്ങൾ ആരോടാ ചെന്ന് പരാതി പറയുന്നത്?
കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒഴുകിയെത്തുന്ന മഴവെള്ളം വ്യാപകമായി കടകളിലേക്ക് കയറുന്നത് വ്യാപാരികളെയും പ്രതിസന്ധിയിലാക്കുന്നു. പോസ്റ്റ് ഉടൻ ഇവിടെ നിന്നും മാറ്റി പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് വ്യാപാരികൾ മുന്നോട്ട് വയ്ക്കുന്നത്.